Cardamom പ്ലാന്ററിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് പ്രിയ കർഷക സുഹൃത്തുക്കൾക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് പോസ്റ്റ് ഹാർവെസ്റ്റ് അഥവാ ഏലക്ക വിളവെടുത്തതിന് ശേഷം ഉള്ള മൊത്തത്തിലുള്ള പരിചരണത്തെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ടോണിയോട് തന്നെ ചോദിച്ചറിയാം. ടോണി, നമ്മൾ നേരത്തെ തന്നെ വിള പരിചരണത്തെ പറ്റി സംസാരിക്കുകയുണ്ടായി. ഈ വിള പരിചരണം പോലെ തന്നെയാണല്ലോ വിളവെടുത്തതിന് ശേഷം മൊത്തത്തിൽ ഏലക്ക എങ്ങനെയാണ്, അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്ന് പറയാമോ?
ശരിയാണ്, നമുക്ക് വിളവ് എടുക്കുന്നിടം വരെ അല്ല, നമുക്ക് വിളവെടുത്തതിന് ശേഷം ചില പ്രോസസ്സുകളിൽ കൂടി കടന്നു പോയതിന് ശേഷമാണ് നമ്മൾ ഈ ഏലക്ക വിപണിയിൽ എത്തിക്കുന്നത്. അപ്പോൾ വിപണിക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മുടെ ഏലക്കായെ മാറ്റിയെടുക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഒരു സമയത്ത് കളറ് ചേർക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഏലക്ക ഉണങ്ങുന്ന സമയത്ത് കളറ് ചേർക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ കളറ് ചേർക്കുന്ന സമയത്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ലാബുകളിൽ ടെസ്റ്റ് ചെയ്യുമ്പം ആർട്ടിഫിഷ്യൽ കളർ ഏലക്കായിൽ നിന്ന് ലഭിക്കുകയും നമ്മുടെ ഏലക്കായുടെ മാർക്കറ്റ് നഷ്ടപ്പെട്ടു പോകുന്നതുമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്വാളിറ്റിയുള്ള ഏലക്ക, ഏലക്കയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത് നല്ല മൂത്ത് പഴുത്ത ഏലക്ക ആയിരിക്കണം എന്നുള്ളതാണ്. ഒരു ഏലത്തിലൊരു പൂ ഇട്ട് കഴിഞ്ഞാൽ ഈ പൂ നമുക്ക് എടുക്കാൻ പരുവത്തിലുള്ള ഒരു ഏലക്കായി മാറണമെന്നുണ്ടെങ്കിൽ അതിനൊരു 90 to 120 ദിവസം വേണം. അങ്ങനെ 120 ദിവസം എടുത്താൽ മാത്രമേ നമുക്ക് നല്ല മൂത്ത് പഴുത്ത ഏലക്ക ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ മൂത്ത് പഴുത്ത ഏലക്ക ലഭിക്കുന്നതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഓയിൽ കണ്ടൻറ്റ്, നമ്മൾ ഒലിയോറസിൻ എന്ന് പറയും. ഈ ഒലിയോറസിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഇത് നമ്മുടെ ഏലക്കയുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കും. ഇത് നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ഏലക്ക ഉപയോഗിക്കുന്നത് ഇതിൻ്റെ മെഡിസിനൽ പ്രോപ്പർട്ടി കൊണ്ടിട്ടാണ്. അപ്പോൾ ഈ മെഡിസിനൽ പ്രോപ്പർട്ടി ഏലക്കായ്ക്ക് നൽകുന്നത് ഇതിലടങ്ങിയിട്ടുള്ള ഓയിലും ഒലിയോറസിൻസുമാണ് നമുക്ക് ഇതിൻ്റെ ഒരു മെഡിസിനൽ പ്രോപ്പർട്ടി നൽകുന്നത്. അപ്പോൾ ഈ മെഡിസിനൽ പ്രോപ്പർട്ടി നമുക്ക് കൂടുതലായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നല്ല മൂത്ത് പഴുത്ത ഏലക്ക ആയിരിക്കണം നമ്മൾ എടുക്കുന്നത്. അപ്പം ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വിളവെടുക്കുന്ന ഏലക്ക വിളവെടുക്കാൻ പാകത്തിന് മൂപ്പെത്തിയതായിരിക്കണം. അതാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഈ സമയത്തൊക്കെ ഏലക്ക എടുക്കുമ്പോൾ നമുക്ക് വരുന്നൊരു കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏലക്കായ്ക്ക് വെയിറ്റ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. വെയിറ്റ് സാധാരണഗതിയിൽ 7 കിലോയ്ക്ക് മുകളിലോട്ടൊക്കെ വെയിറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത്, നമ്മൾ എടുക്കുന്ന ഏലക്ക എന്ന് പറയുന്നത് 2 റൗണ്ടിൽ നമ്മൾ എടുക്കേണ്ട ഏലക്കായാണ് ഒറ്റ റൗണ്ടിൽ എടുക്കുന്നത്. ഇത് ഒരു പരമാവധി 5, മാക്സിമം 5.5 കിലോയ്ക്ക് താഴെ വെയിറ്റിൽ വേണം നമ്മൾ ഏലക്ക എടുക്കാൻ. അതായത് 1 കിലോ ഏലക്ക നമ്മൾ ഉണങ്ങി ലഭിക്കണമെന്നുണ്ടെങ്കിൽ പരമാവധി 5 അല്ല 5.5 കിലോ പച്ച ഏലക്കായി കൂടുതലാകാൻ പാടില്ല. അങ്ങനെ കൂടുതലാകുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിൽ തന്നെ കിടന്ന് മൂക്കേണ്ട ഏലക്ക നമ്മൾ അതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ പറിക്കുമ്പോൾ ആദ്യം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 റൗണ്ടിലെടുക്കേണ്ട ഏലക്കായാണ് ഒറ്റ റൗണ്ടിലായിട്ട് നമ്മൾ എടുക്കുന്നത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാർക്കറ്റിൽ എത്തുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി വളരെ കുറവായിരിക്കും. അങ്ങനെ ക്വാളിറ്റി കുറവായി വന്നു കഴിയുമ്പോൾ അത് നമ്മുടെ ഏലക്കായുടെ വിൽപ്പനയും സാരമായി ബാധിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കുക.
കാ എടുത്തു, കാ എടുത്തതിന് ശേഷം ഇത് കഴുകുന്ന പ്രക്രിയ എങ്ങനെയാണ്, കഴുകിയതിന് ശേഷമുള്ള ഉണങ്ങുന്ന പ്രക്രിയ എങ്ങനെയാണെന്നുള്ളത്, അപ്പോൾ അതും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
നമ്മൾ ഏലക്ക എടുത്തതിന് ശേഷം അടുത്ത ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നമുക്ക് spices ബോർഡിൻ്റെ റെക്കമെൻഡേഷൻ പ്രകാരം 2% സോഡിയം ബൈകാർബണേറ്റ് നമുക്ക് ഇതിനകത്ത് ചേർത്ത് നമുക്ക് വാഷ് ചെയ്യാം. ഇങ്ങനെ വാഷ് ചെയ്യുന്നതുകൊണ്ട് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന പെസ്റ്റിസൈഡ്സിൻ്റെ റെസിഡ്യൂ കുറയുവാനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഉണങ്ങുന്ന ഏലക്കായ്ക്ക് നല്ല പച്ച നിറം ലഭിക്കുന്നതിനും ഈ സോഡിയം ബൈകാർബണേറ്റ് ഇട്ട് കഴുകുന്നത് പ്രയോജനപ്പെടും. ഇങ്ങനെ കഴുകിയതിന് ശേഷം നമ്മൾ സാധാരണ ഇലക്ട്രിക്കൽ സ്റ്റോറിലോ അല്ലെങ്കിൽ തടി സ്റ്റോറിലോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്റ്റോറിൽ ഇട്ടാണ് ഉണങ്ങുന്നത്. ഉണങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ്, അതായത് ഇതിൽ ബാക്കിയാകുന്ന ജലത്തിൻ്റെ അംശം എന്ന് പറയുന്നത് നമുക്ക് പരമാവധി FSSAIയുടെ റെക്കമെൻഡേഷൻ പ്രകാരം 13%. ഈ 13% താഴെ മോയ്സ്ചർ കണ്ടൻറ്റിലോട്ട് നമ്മുടെ ഏലക്കായ കൊണ്ടുവരാൻ സാധിക്കണം. അങ്ങനെ ചെയ്തെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ എക്സ്പോർട്ടൊക്കെ ഏലക്ക എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പല രാജ്യങ്ങൾക്കും പല സ്റ്റാൻഡേർഡാണ്. ചില രാജ്യങ്ങൾ പറയും 8% കൂടുതൽ മോയ്സ്ചർ കണ്ടൻറ്റ് പാടില്ല എന്ന് പറയും. അപ്പോൾ ആ രീതിക്ക് നമ്മൾ 8% നമ്മൾ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ FSSAI പറയുന്നത് 13% എങ്കിൽ കൂടി ചില രാജ്യങ്ങൾക്ക് അത് 8%. അപ്പോൾ പരമാവധി നമ്മൾ മോയ്സ്ചർ കണ്ടൻറ്റ് കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ മോയ്സ്ചർ കണ്ടൻറ്റ് കുറയ്ക്കുന്നതുകൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ഏലക്കായുടെ ഷെൽഫ് ലൈഫ് കൂടും. കൂടുതൽ കാലം നമുക്ക് ഈ ഏലക്ക സ്റ്റോക്ക് ചെയ്ത് വെക്കുവാൻ സാധിക്കും.
അപ്പം ഉണങ്ങൽ പ്രക്രിയ കഴിഞ്ഞു. ഉണങ്ങിയതിന് ശേഷം അടുത്തൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീർഘകാലത്തേക്ക് ഇത് എങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാം? സാധാരണ കർഷകരെ സംബന്ധിച്ചിടത്തോളം പലരും വിളിച്ചു ചോദിക്കുന്നൊരു സംശയമാണ് ദീർഘകാലത്തേക്ക് ഇതെങ്ങനെയാണ് സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ടതെന്നുള്ളതിനെ പറ്റി. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് തന്നെ പറയാമോ?
ഇപ്പോൾ നമ്മൾ സാധാരണ ഏലക്ക സൂക്ഷിച്ച് വെക്കാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം ടെമ്പറേച്ചറിലാണ് നമ്മുടെ വീടുകളിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഏലക്ക സൂക്ഷിച്ച് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഫ് ഗോഡൗണുകളിലാണ്. ഈ പഫ് ഗോഡൗണുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ടെമ്പറേച്ചർ 12 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഏലക്കായ്ക്ക് കളറും അതുപോലെ തന്നെ അതിൻ്റെ അരോമയും ഫ്രഷ്നെസ്സും പോകാതെ നമുക്ക് ദീർഘകാലം സൂക്ഷിച്ച് വെക്കാൻ ഏറ്റവും പര്യാപ്തമായെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 ഡിഗ്രി സെൽഷ്യസിൽ നമ്മളിതിനെ സൂക്ഷിച്ച് വെക്കുന്നതാണ്. എന്നാൽ സാധാരണ ഒരു കർഷകനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സൂക്ഷിച്ചു വെക്കുക എന്ന് പറയുന്നത് നടപടിയാകുന്ന കാര്യമല്ല.
പോസിബിൾ അല്ല.
അപ്പോൾ അവർക്ക് അവരുടെ വീട്ടിൽ ലഭ്യമായിട്ടുള്ള സാഹചര്യത്തിലാണ് അവർക്കിത് സൂക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് തറയിൽ ഇത് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഓക്കെ.
തടിയുടെയോ എന്തെങ്കിലും ഇതിട്ടതിന് ശേഷം അതിന് മുകളിൽ വേണം ഏലക്ക വെക്കാൻ.
അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏലക്ക നല്ല രീതിയിൽ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഇടുക. പ്ലാസ്റ്റിക് കവറിനകത്ത് ഇട്ടതിന് ശേഷം എയർ ടൈറ്റായിട്ട് ഈ പ്ലാസ്റ്റിക് കവർ സീൽ ചെയ്യുക. ഇതിനകത്ത് എയർ ഉണ്ടെങ്കിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് മോയ്സ്ചർ കണ്ടൻറ്റും എയർ കൂടി ആയി കഴിയുമ്പോഴത്തേക്കിന് നമുക്കറിയാം ഈ എണ്ണയൊക്കെ കനച്ചു പോകുന്ന ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഈ ഏലക്കായ്ക്കകത്താണെങ്കിൽ ഓയിൽ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഏലക്കായും ഓക്സിജനുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഇത് കനച്ചു പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ പരമാവധി എയർ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് കവറിനകത്ത് ഏലക്ക സീൽ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളിത് ചണച്ചാക്കിനകത്താക്കി, അത് ഒന്നോ രണ്ടോ ചണച്ചാക്കിനകത്താക്കി പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 കൊല്ലത്തോളം നമുക്കിതിൻ്റെ ഷെൽഫ് ലൈഫ്, അതായത് ഇതിന് വലിയ കളർ വ്യത്യാസമോ അതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങളോ ഇല്ലാതെ ഇതിൻ്റെ അരോമയൊന്നും നഷ്ടപ്പെടാതെ നമുക്കൊരു 1.5 കൊല്ലത്തോളം നമുക്ക് സൂക്ഷിച്ചു വെക്കുവാൻ സാധിക്കും.
സൂക്ഷിക്കാം. മറ്റാരും തന്നെ പറഞ്ഞു തരാത്ത പുതിയ പുതിയ അറിവുകളാണ് നമ്മൾ പ്രിയ കർഷകർക്കായി പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള പുത്തൻ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഏലക്ക സൂക്ഷിച്ചു വെക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിന്റെ കളർ യഥാർത്ഥത്തിൽ പോകാനായിട്ടുള്ള കാരണം എന്താണ്?
ഇത് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്ക എയറുമായിട്ട് അല്ലെങ്കിൽ മോയ്സ്ചറുമായിട്ട് ഹീറ്റുമായിട്ടൊക്കെ ഡയറക്റ്റ് കോണ്ടാക്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള വോളറ്റൈൽ ഓയിലിൻ്റെ അളവ് കുറഞ്ഞു വരും. സാധാരണ രീതിയിൽ നമുക്ക് നല്ല ഏലക്കായിൽ നിന്ന് നമ്മളൊരു 100 കിലോ ഏലക്ക എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു 9 കിലോ ഓയിലായിരിക്കും നമുക്ക് ലഭിക്കുക. അതാണ് ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഏലക്ക, അതായത് നല്ല മൂത്ത് പഴുത്ത ഏലക്ക ആണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഓയിലിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഏലക്ക തന്നെ ഒരു മാസത്തോളം നമ്മൾ വെളിയിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഡയറക്റ്റായിട്ട് എയർ, മോയ്സ്ചർ, ഹീറ്റ് ഇങ്ങനെ ഇതുമായിട്ട് ഡയറക്റ്റായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് വരും. ഇങ്ങനെ കോണ്ടാക്റ്റ് വന്നു കഴിയുമ്പം ഇതിനകത്തുള്ള ഓയിലിൻ്റെ അളവ് കുറയും. ഓയിലിൻ്റെ അളവ് കുറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഫ്രഷായിട്ടുള്ള ഏലക്കായിൽ 9% വരുമെന്നുണ്ടെങ്കിൽ നമ്മളൊരു മാസം വെളിയിൽ നമ്മളൊരു ഏലക്ക എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വരുന്ന ഓയിൽ കണ്ടന്റ് എന്ന് പറയുന്നത് 3% താഴെയായിരിക്കും.
ഓ ഓ
ആ രീതിക്ക് ഇതിനകത്തുള്ള ഓയിലിൻ്റെ അളവ് കുറഞ്ഞു പോകും.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്ക എടുത്താൽ പ്രധാനമായിട്ടും ഈ ഫ്രഷായിട്ട് നമുക്ക് വിൽക്കാൻ സാധിക്കുന്നില്ല, ഇതിന് വിലക്കുറവാണ്, വില കൂടുന്നത് വരെ നമ്മൾ വെച്ചോണ്ടിരിക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ പാക്ക് ചെയ്ത് സീൽ ചെയ്ത് വെക്കുവാൻ ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഏലക്ക വിൽക്കുന്ന സമയത്ത് ഇതിന് ആവശ്യത്തിനുള്ള കളറ് കാണില്ല, അരോമ കാണില്ല, ഫ്രഷ്നെസ് കാണില്ല, ഇതിനകത്തെ വോൾട്ടൽ ഓയിലിൻ്റെ അളവ് കുറവായിരിക്കും. അങ്ങനെ നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു വില മാർക്കറ്റിൽ നിന്ന് ലഭിക്കാതെ വരും.
പോസ്റ്റ് ഹാർവെസ്റ്റുമായി ബന്ധപ്പെട്ട കർഷകരുടെ സംശയ നിവാരണത്തിനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത്തരത്തിലുള്ള പുതുമയാർന്ന ഒരു അധ്യായവുമായി വീണ്ടും കാണുന്നതുവരെ signing off from Cardamom Planter, Idukki.